നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണ് എന്നാണ് കേരള സർക്കാർ പറയുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സംസ്ഥാനത്തെ സാമ്പത്തിക ഉപരോധം കൊണ്ട് ഞെരുക്കുകയാണ് എന്നൊക്കെയാണ് പലപ്പോഴും സംസ്ഥാനത്തെ മന്ത്രിമാർ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. കേരളത്തിന് കടമെടുക്കാനുള്ള ഭരണഘടനാപരമായ അധികാരമുണ്ടെന്നും ആ അധികാരം കേന്ദ്രം തടഞ്ഞു വച്ചിരിക്കുകയാണ് എന്നുമൊക്കെയുള്ള അവകാശവാദങ്ങളുമായിട്ടാണ് സുപ്രീം കോടതിയിൽ അടിയന്തരമായി സംസ്ഥാനത്തിന് ആവശ്യമുള്ള തുക കടമെടുക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത് കേരളം. ആ ഹർജിക്ക് മറുപടിയായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും മറ്റ് മന്ത്രിമാരുടെയും ഒക്കെ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടിയാണ് ഈ സത്യവാങ്മൂലത്തിലൂടെ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ധനപ്രതിസന്ധി ഉണ്ട് എങ്കിൽ അത് സംസ്ഥാനത്തിൻ്റെ ധന മാനേജ്മെൻറ്റിലെ പിടിപ്പുകേട് കാരണമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനായിട്ട് അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഈ വാദം ഉറപ്പിക്കാനായി കേന്ദ്ര സർക്കാർ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യത്തിൽ ആ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഒന്നാമത്തെ കാര്യം, കേരളത്തിന് ധനകാര്യ കമ്മീഷനുകൾ ശുപാർശ ചെയ്തിട്ടുള്ളതിനേക്കാൾ കൂടുതൽ തുക ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. മാത്രമല്ല ധനക്കമ്മി ഗ്രാന്റുകൾ നൽകിയിട്ടുണ്ട്. അതിലുപരി കേന്ദ്ര പദ്ധതികളുടെ വിഹിതങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നിട്ടും സംസ്ഥാനത്ത് ധനപ്രതിസന്ധി ഉണ്ട് എങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ ധന മാനേജ്മെൻറ്റിലുള്ള പിടിപ്പുകേടാണ് എന്നാണ് കണക്കുകൾ സഹിതം കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ പറയുന്ന രണ്ടാമത്തെ കാര്യം, കേരളം കടം വാങ്ങി നിത്യനിദാന ചെലവുകൾ നടത്തുകയാണ്. അതായത് സാലറി കൊടുക്കുക, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക, അവരുടെ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ദൈനംദിന ചിലവുകൾക്കായി ഇങ്ങനെ കടമെടുക്കുന്ന പണം ഉപയോഗിക്കുകയാണ്. സത്യത്തിൽ സംസ്ഥാനങ്ങൾ കടമെടുക്കുന്നത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാകണം. ഇങ്ങനെ കടമെടുക്കുന്നതിൻ്റെ ഭൂരിഭാഗവും ചെലവഴിക്കേണ്ടത് മൂലധന ചെലവുകൾക്ക് വേണ്ടിയാകണം. അതിൽ നിന്ന് സംസ്ഥാനത്തിന് നേട്ടമുണ്ടാകണം, സംസ്ഥാന സർക്കാരിന് വരുമാന വർധനവുണ്ടാകണം. പക്ഷേ കേരളത്തിൻ്റെ കാര്യത്തിൽ അതൊന്നും നടക്കുന്നില്ല. കടം വാങ്ങുന്ന പണം അതേപടി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളമായും പെൻഷനുമായിട്ടുമൊക്കെ നൽകുകയാണ്. ഇത് സംസ്ഥാനത്തിൻ്റെ കടഭാരം വർദ്ധിപ്പിക്കുമെന്നല്ലാതെ കടം വാങ്ങുന്നത് കൊണ്ട് സംസ്ഥാനത്തിന് ദൂരവ്യാപകമായ യാതൊരു നേട്ടവും ഉണ്ടാക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സ്ഥാപിക്കുകയാണ്. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് കൂടി സുപ്രീം കോടതിക്ക് മുന്നിൽ കേന്ദ്രം നൽകുകയാണ്. അതായത് സംസ്ഥാനത്തിൻ്റെ പൊതുകടം 2018-19 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ 31% 2021-22 സാമ്പത്തിക വർഷമായപ്പോൾ 39% കുതിച്ചു ചാടിയിരിക്കുന്നു. ദേശീയ ശരാശരി ഇത് 29.8% മാത്രമാണ്. അതായത് സംസ്ഥാനത്തിൻ്റെ കടം ദേശീയ ശരാശരിക്ക് മുകളിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കടമെടുപ്പ് പരിധി കവിഞ്ഞ് ഇനിയും കടമെടുക്കാൻ സംസ്ഥാനത്തെ അനുവദിക്കാനാകില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അതോടൊപ്പം സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കിഫ്ബിയാണ്. അതായത് ബഡ്ജറ്റിന് വെളിയിലേക്ക് കടമെടുക്കുന്നു, ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് കിഫ്ബി നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിന് അത്തരത്തിൽ സർക്കാരിന് വേണ്ടി കടം വാങ്ങാനാവില്ല. അങ്ങനെ വാങ്ങിയാൽ ആ സ്ഥാപനത്തിൻ്റെ കടം കൂടി ഈ സംസ്ഥാനത്തിൻ്റെ പൊതുകടമായി കണക്കാക്കപ്പെടുമെന്നത് ഭരണഘടനയുടെ വകുപ്പുകൾ അനുസരിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കിഫ്ബി വാങ്ങുന്ന കടം, അതുപോലെ തന്നെ ചില പെൻഷൻ ഫണ്ട് കമ്പനികൾ വാങ്ങുന്ന കടമെല്ലാം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിൻ്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത്. ഇതിൽ കിഫ്ബിക്കും അതുപോലെ തന്നെ പെൻഷൻ ഫണ്ട് ബോർഡുകൾക്കും ഒന്നും സ്വന്തമായി വരുമാന സ്രോതസ്സില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കടമെടുക്കാൻ ബഡ്ജറ്റിന് പുറത്ത് കടമെടുക്കാൻ അനുവദിക്കാനാവില്ല എന്ന് വ്യക്തമായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത് നാളെ, അതായത് ഫെബ്രുവരി 5-ന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. അതിനു മുന്നേ ഈ ഹർജിയിൽ ഒരു തീരുമാനമുണ്ടാക്കണം, കൂടുതൽ കടമെടുക്കാൻ സംസ്ഥാനത്തെ അനുവദിക്കണം, അടിയന്തിരമായി ഈ ഹർജി അതിനു മുന്നേ ബജറ്റിന് മുന്നേ കേൾക്കണമെന്നായിരുന്നു. പക്ഷേ സുപ്രീം കോടതി ആവശ്യം ചെവിക്കൊണ്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ കേസ് ഇനി ഈ മാസം 13-ലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഏതായാലും വിശദമായ മറുപടി കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ നൽകിയ സ്ഥിതിക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഹർജിയുടെ ഭാവി എന്താണ് എന്ന് 13-ാം തീയതി അറിയാൻ സാധിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.